നമസ്കാരം, ഇന്നോവേഷൻസ് കേരളയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Doctor Ray Stand "What Your Doctor Doesn't Know About Nutrition May Be Killing You" എന്ന പുസ്തകം എഴുതുവാനുള്ള കാരണത്തെപ്പറ്റിയാണ് പറയാനുള്ള പോകുന്നത്. ഡോക്ടർ റേ സ്റ്റാൻഡ് കൊളറാഡോ യൂണിവേഴ്സിറ്റിയിൽ നിന്നും മെഡിക്കൽ ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് മറ്റൊരു കോളേജിൽ നിന്നും പി ജി കഴിഞ്ഞിട്ട് ഡക്കോട്ട എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പ്രാക്ടീഷണറായിട്ട് പ്രാക്ടീസ് ചെയ്യുകയായിരുന്നു. അതിനിടയ്ക്ക് അദ്ദേഹത്തിന്റെ ഭാര്യ, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് എലിസബത്ത് എന്നാണ്. എലിസബത്ത് എലിസബത്തിനെ അദ്ദേഹം വിവാഹം കഴിച്ചു. വിവാഹം കഴിക്കുന്ന സമയത്ത് എലിസബത്ത് ആ, ഒരു ക്രോണിക് ഫൈബ്രോമയാൾജിയ പേഷ്യന്റായിരുന്നു, രോഗിയായിരുന്നു. അവർ ഒരു ഡോക്ടറെ തന്നെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ വിവാഹം കഴിക്കാനുള്ള കാരണം ഒരു ഡോക്ടർ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ തന്റെ അസുഖത്തിന് പരിഹാരമാവുമല്ലോ എന്നുള്ളതാണ്. പക്ഷേ വിവാഹം കഴിച്ചു. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ മൂന്ന് പ്രസവം കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ മൂത്ത കുട്ടിക്ക് നാല് വയസ്സുള്ളപ്പോൾ ഇളയ കുട്ടിക്ക് പ്രസവിച്ചു. അതായത് നാലും വയസ്സും ശേഷം ഇടയ്ക്ക് മൂന്ന് കുട്ടികളുടെ അമ്മയാണ് അവർ. ഈ മൂന്ന് കുട്ടികളെ പ്രസവിച്ചപ്പോഴത്തേക്കും അവർ ആകെ ആരോഗ്യം പൂർണ്ണമായും തകരാറിലാകുകയും ബെഡഡാകുകയും ചെയ്തു. അങ്ങനെ ഡോക്ടറും ക്ലിനിക്കും രോഗിയെ നോട്ടലും ഭാര്യയെ നോക്കുകയും എല്ലാം കൂടെ ഒരുമിച്ച് കഴിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് നാലോ അഞ്ചോ ഡോക്ടർമാരുടെ സപ്പോർട്ടോടെയാണ് അവർ ജീവിച്ചുകൊണ്ടിരുന്നത്. ആ, നിരവധി മെഡിസിൻസ് ഉണ്ടായിരുന്നു. രോഗം കുറയുന്നില്ല. അതിനിടയ്ക്ക് ന്യൂമോണിയ വന്നു. ന്യൂമോണിയ മാറുന്നില്ല. അതിനിടയ്ക്ക് ഈ ഡോക്ടറുടെ ഭാര്യ അവരുടെ സുഹൃത്തിന്റെ നിർദ്ദേശപ്രകാരം അവർക്ക് കിട്ടിയിട്ടുള്ള മെഡിക്കൽ അഡ്വൈസിന്റെ അടിസ്ഥാനത്തിൽ, അവരുടെ സുഹൃത്ത് പറഞ്ഞ അഡ്വൈസിന്റെ അടിസ്ഥാനത്തിൽ ചില ന്യൂട്രീഷൻ സപ്ലിമെന്റുകൾ കഴിച്ചു നോക്കുവാൻ സജസ്റ്റ് ചെയ്തു. അങ്ങനെ അവർ ഭർത്താവിനോട്, ഡോക്ടർ റേഡി സ്റ്റാൻഡിനോട് ഇക്കാര്യങ്ങൾ പറയുകയും ഡോക്ടർ സർവാത്മന ആ സജഷൻ സ്വീകരിക്കുകയാണ്. കാരണം ആ, അവരുടെ മെഡിക്കൽ സിസ്റ്റം കംപ്ലീറ്റ് ഇവരുടെ രോഗത്തിന്റെ കാര്യത്തിൽ ആകെ പരാജയപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം പറയുന്നത്, "Honey, you can check taste take anything you want because we doctors failed in your case" എന്നാണ് പറയുന്നത്. അങ്ങനെ എടുക്കുകയും അവർ ഗ്രാജ്വലായിട്ട് രോഗം മാറുകയും സുഖപ്പെടുകയും ചെയ്യുന്നു. ഇത് വളരെ അത്ഭുതകരമായി കണ്ട ഡോക്ടർ തന്റെ മരുന്നിന്റെ അടിസ്ഥാനത്തിലുള്ള ക്ലിനിക്കൽ പ്രാക്ടീസ് നിർത്തിവെക്കുകയും അദ്ദേഹം ഒരു ന്യൂട്രീഷൻ തെറാപ്പിസ്റ്റായിട്ട് മാറുകയും ചെയ്യുന്നു. ഇങ്ങനെ അതിനുശേഷം മുപ്പത് വർഷം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം ഈ പുസ്തകം എഴുതുന്നത്. ഈ പുസ്തകം മാത്രമല്ല, അദ്ദേഹം മറ്റൊരു പുസ്തകമാണ് Death by prescription. അദ്ദേഹം ഒത്തിരി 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 ക്ലിനിക്കൽ എക്സാമ്പിളിലൂടെ എങ്ങനെയാണ് ന്യൂട്രീഷൻസ് ഒമേഗ ത്രീയും ഡി ത്രീയും ബി ട്വൽവും കാൽസ്യവും മഗ്നീഷ്യവും ഒക്കെ ആളുകളുടെ ഹെൽത്തിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കുന്നത് എന്ന് വളരെ വിവിഡായിട്ട് പറയണേ. ഞാൻ അവരുടെ ചില എക്സാമ്പിൾസ്, ചില ചില പുസ്തകത്തിലെ ചില കാര്യങ്ങൾ അടുത്ത ലക്കങ്ങളായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ടാവും. തീർച്ചയായിട്ടും ആരോഗ്യത്തെ ഗൗരവമായി സമീപിക്കുന്ന ഒരാളെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമായിട്ട് കാണാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ ഇതിലുണ്ടാവും. ഞാൻ ഈ പുസ്തകം വായിക്കുന്നത് രണ്ടായിരത്തിലാണ്. രണ്ടായിരത്തിൽ വായിക്കാൻ കാരണം വാങ്ങാൻ കാരണം ഞാൻ ലോകത്തിലെ ഏറ്റവും one of the best food supplement കമ്പനിയുടെ ചില പ്രോഡക്റ്റ് ഉപയോഗിക്കണ്ടായി. ആ പ്രോഡക്റ്റ് എനിക്ക് നൽകിയത് എൻ്റെ സുഹൃത്താണ്, രാജൻ എന്ന് പറഞ്ഞ എൻ്റെ ആത്മമിത്രമായിട്ടുള്ള സുഹൃത്ത്, വടവോടുകാരനാണ്, കോലഞ്ചേരിക്കാരനാണ്. അദ്ദേഹം നൽകിയ, അദ്ദേഹം യഥാർത്ഥത്തിൽ എനിക്ക് പ്രോഡക്റ്റ് തരികയല്ല വേണ്ട ചെയ്തത്, അദ്ദേഹം ഈ ബിസിനസ് പരിചയപ്പെടുത്തുകയായിരുന്നു. പക്ഷേ ബിസിനസ്സിൽ എനിക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ചില പ്രോഡക്റ്റ് ഉപയോഗിക്കുകയും, പക്ഷേ പ്രോഡക്റ്റ് ഉപയോഗിച്ചപ്പോൾ അതിൻ്റെ അമേസിങ് റിസൾട്ട് കണ്ടപ്പോൾ ഞാൻ ആ ബിസിനസ്സിൽ ഇൻവോൾവ് ആകുകയും then അതിന് ശേഷം അതിൻ്റെ ഭാഗമായിട്ട് ഈ റേഡി സ്റ്റാൻഡിൻ്റെ പുസ്തകം വാങ്ങി വായിക്കുകയും അതിൽ വളരെ ഇൻസ്പയർഡായിട്ട് ഞാൻ പലർക്കും സജസ്റ്റ് ചെയ്യും, പലർക്കും വായിക്കാൻ കൊടുത്തുള്ള പുസ്തകമാണിത്. അതുമാത്രമല്ല, നിരവധി പുസ്തകങ്ങളുണ്ട്. സോ ശരിക്കും പറഞ്ഞാൽ എൻ്റെ എൻ്റെ ലൈഫിൽ വലിയൊരു ചേഞ്ചിങ് ഉണ്ടാക്കിയ ഒരു പുസ്തകമാണ് ഞാൻ പറഞ്ഞ ഈ What Your Doctor Doesn't Know About Nutritional Medicine May Be Killing എന്ന പുസ്തകം. ആ പുസ്തകം വലിയ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പുസ്തകത്തിൻ്റെ അനുഭവങ്ങളുടെ ആദ്യ ഭാഗമാണ് ഞാൻ ഡോക്ടർ റേഡി സ്റ്റാൻഡിൻ്റെ ഭാര്യയുടെ കഥയിലൂടെ പറഞ്ഞത്. അതാണ് അദ്ദേഹത്തെ ഇതിലേക്ക് മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത്. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് ഞാൻ ഉപയോഗിച്ചതും എൻ്റെ വൈഫ് ഉപയോഗിച്ചതുമായിട്ടുള്ള ചില സപ്ലിമെൻറ്റുകളാണ് എന്നെ സംബന്ധിച്ച് ഈ പുസ്തകം വാങ്ങി വായിക്കുവാൻ പ്രേരിപ്പിച്ചത്. Then അതിനുശേഷം വലിയ മാറ്റങ്ങളിലൂടെ കടന്നു പോവുകയുണ്ടായി. ഫുഡ് സപ്ലിമെൻറ്റുകളൊക്കെ ആവശ്യമാണെന്ന, ഗുണമേന്മയുള്ള ഫുഡ് സപ്ലിമെൻറ്റ് ആവശ്യമാണെന്നുള്ള ധാരണ ഇന്ന് എനിക്കുണ്ട്. അതോടൊപ്പം തന്നെ ഫുഡിൽ നമുക്ക് പല ഹെൽത്ത് ഇഷ്യൂസും പരിഹരിക്കാൻ പറ്റും എന്നും ഞാൻ വിശ്വസിക്കുന്നു. സോ ഇതിൻ്റെ മറ്റൊരു എക്സ്പീരിയൻസുമായിട്ട് വീണ്ടും അടുത്ത ദിവസം കാണാൻ പറ്റും. See you. Okay, thank you.